നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ബ്രഷ് കട്ടറാണ്. നാട്ടിൽ ഒരുപാട് ടൈപ്പ് brushcutter ഉണ്ട്, നിങ്ങൾക്കറിയാം. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിലെ ഒരു brushcutter പരിചയപ്പെടുത്തിയിരുന്നു. അത് മക്കിത്തയുടെ ഇലക്ട്രിക് brushcutter ആയിരുന്നു. അത് നമുക്ക് ഒരുപാട് റിവ്യൂസും ഒരുപാട് ആവശ്യങ്ങളും നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പറമ്പിലൊക്കെ കൊണ്ടുപോയി വെട്ടാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള പ്രോബ്ലങ്ങൾക്ക് ഒരു സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് അധികം പെട്രോൾ ആകുമ്പം അതിന് പെട്രോൾ ആവശ്യമുണ്ട്, മെയിൻ്റനൻസ് കൂടുതലാണ്, അതുപോലെ പ്രായമുള്ളവർക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്, വൈബ്രേഷൻസ് കൂടുതലാണ്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾക്ക് എല്ലാ സൊല്യൂഷൻ ആയിട്ടാണ് ഒരു brushcutter വന്നിട്ടുള്ളത്. അതുപോലെ ഇതിന് മറ്റൊരു അട്രാക്ഷൻ കൂടെ ഉണ്ട്, വളരെ പവർഫുൾ ആണ്. നമുക്ക് ഓൺലൈനിലൊക്കെ ഒരുപാട് മെഷീൻസ് കാണാൻ പറ്റും. ഒരു നാലായിരം രൂപ, അയ്യായിരം രൂപ, ആറായിരം രൂപയ്ക്കൊക്കെ ഒരുപാട് brushcutter കാണാൻ പറ്റും. ആ brushcutter എല്ലാം ഒറ്റ വള്ളി മാത്രം, ഒരു ടിൻ മാത്രം, ഒരു സൈഡിലേക്ക് മാത്രമേ വള്ളി കാണുള്ളൂ. ഇത് നമുക്ക് രണ്ട് സൈഡിലേക്കും വള്ളിയുണ്ട്. അത് അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള മെഷീനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ സാധാരണ കോഡ്ലെസ് ബ്രഷ് കട്ടറുകൾ വരുമ്പോൾ അതിന് ടൈം കുറവായിരിക്കും, ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൂടുതൽ വർക്ക് ചെയ്യില്ല. ഇത് കമ്പനി തന്നെ പറയുന്നത് നാൽപ്പത് മിനിറ്റാണ്. നമ്മൾ ഇച്ചിരി കൺട്രോൾ യൂസ് ചെയ്താൽ ഒരു മണിക്കൂറിൽ കൂടുതൽ നമുക്ക് ഈ മെഷീൻ ഉപയോഗിക്കാൻ സാധിക്കും ഒറ്റ ചാർജിങ്ങിൽ. നമുക്ക് രണ്ട് ബാറ്ററിയാണ്, അതുകൊണ്ട് മോസ്റ്റ് powerfull ആണെന്ന് പറയേണ്ട ആവശ്യമില്ല. രണ്ട് ബാറ്ററി ഇതിലൂടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രൈസ് ആണെങ്കിൽ അഫോർഡബിൾ ആണ്. ഒരു പതിനയ്യായിരം രൂപ താഴേക്ക് വരുന്ന പ്രൈസിങ് ഈ മെഷീൻ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു brushcutter. നമുക്കൊന്ന് വർക്ക് ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽ കാണാം. അതുപോലെ തന്നെ powerfull ആയതുകൊണ്ട് തന്നെയാണ് ഇതിലൂടെ കമ്പനി ഒരു ബ്ലേഡ് കൊടുക്കുന്നുണ്ട്. ഈ ബ്ലേഡ് ഇട്ട് വരെ വെട്ടാനായിട്ട് ഈ മെഷീനിൽ സാധിക്കും. നമുക്ക് ടാപ്പൊക്കെ സാധാരണ കോഡ്ലെസ് ബ്രഷ് കട്ടറിൽ നമുക്ക് ഇങ്ങനത്തെ ബ്ലേഡുകൾ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ടാപ്പാങ്കോ അഴിച്ചു മാറ്റിയ ശേഷം നമുക്ക് സാധാരണ പെട്രോൾ ബ്രഷ് കട്ടറിൽ യൂസ് ചെയ്യുന്ന ടാപ്പാങ്കോ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വലിയ വള്ളികൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന വള്ളി വണ്ണം കുറവാണ്, കനം കുറഞ്ഞ വള്ളിയാണ്. നമുക്ക് കനം കൂടിയ വള്ളി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ടാപ്പാങ്കോ പോയാലും നമുക്ക് സാധാരണ ടാപ്പാങ്കോ യൂസ് ചെയ്യാം. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് പാർട്സ് എല്ലാം കിട്ടുന്ന ഇതാണ്. കമ്പനി ആറ് മാസം വാറണ്ടി ഈ പ്രൊഡക്റ്റിന് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് വർക്ക് ചെയ്തൊന്ന് കാണാം. രണ്ട് ബാറ്ററിയാണ് വരുന്നത്. ബാറ്ററി നമുക്ക് സ്ലൈഡിങ് ആണ്. ജസ്റ്റ് ഇത് ഇതിനകത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കയറ്റിയിടുക, രണ്ടാമത്തെ ബാറ്ററി കയറ്റിയിടുക. ഇത് ഓണാക്കുന്ന ഇവിടെ സേഫ്റ്റി സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ഫ്രണ്ടിലേക്ക് തള്ളിയ ശേഷം മാത്രമേ ഇത് ഓൺ ആവുള്ളൂ. അതിനുശേഷം ഇത് ഓൺ ആക്കാനായിട്ട് ഹാങ് ചെയ്യാനുള്ള നമുക്ക് ബെൽറ്റ് ഇടാനുള്ള ഹുക്ക് ഇവിടെ ഉണ്ട്. ഇത് നമുക്ക് മേത്ത് തൂക്കിയിടാം. അതുപോലെ ഹാൻഡിൽ നമുക്ക് രണ്ട് കൈ പിടിക്കാനുള്ള ഹാൻഡിൽ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മറ്റൊരു മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് നമുക്കിത് പീസാക്കാൻ പറ്റും. ഇത് മടക്കി നമുക്ക് ബൈക്കിനൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ ചൂരാൻ പറ്റുന്ന ഡിറ്റാച്ചബിൾ ടൈപ്പാണ്. നമുക്കിത് ഓണാക്കി ഇതിന്റെ പവർ ഒന്ന് കാണാം. ജസ്റ്റ് ഫ്രണ്ടിലേക്ക് ഇത് തള്ളുന്നു, അതിനുശേഷം സ്വിച്ച് കൊടുക്കുന്നു. ഒരു ബ്രേക്കിംഗ് സിസ്റ്റം പോലെ നമ്മളിത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മെഷീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവിടെ നിൽക്കും. അങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്. പിന്നീട് കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ല.
സ്വിച്ച് ചെയ്ത് നമ്മൾ കൈയെടുത്താൽ അപ്പം തന്നെ മെഷീൻ്റെ റൊട്ടേഷൻ നിൽക്കും. ആദ്യം പറഞ്ഞ പോലെ നമുക്കിത് പീസാക്കി ഉണ്ടാക്കാൻ പറ്റും. വളരെ അഫോർഡബിൾ ആയിട്ട് ചെറിയ സ്പേസിൽ സൂക്ഷിച്ച് വെക്കാനോ ട്രാൻസ്പോർട്ടേഷൻ ഒരു ബൈക്കെ പോലും കൊണ്ടുനടക്കാൻ പറ്റുന്ന, വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ റീസണബിൾ റേറ്റിലുള്ള നല്ല powerfull ആയിട്ടുള്ള ഒരു കോർഡ്ലെസ് ബ്രഷ് കട്ടറാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യാം. Thank you.